ഹലോ ഗായ്സ്, ദേ ഞാൻ പുതുതായിട്ട് വാങ്ങിച്ച മൂന്ന് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൈമാണ് ഇത് എടുക്കുന്നത്. നമ്മൾ ലുലുവിൽ ഓഫർ സെയിലിന് പോയപ്പോൾ അവിടെ ആ, നൈക്കയുടെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആയിരുന്നു. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആ, നൈക്കയുടെ തന്നെ സൂപ്പർ മോം എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡായിരുന്നു. അത് ദേ നമ്മൾ പേസ്റ്റൊക്കെ നമ്മുടെ ഡോറിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച് ഏറ്റവും ലാസ്റ്റത്തെ വരെ വടിച്ചെടുക്കുന്ന ആ ഒരു ഇതില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ കൂടുതൽ യൂസ് ചെയ്തത് ഇവളാണ്, ഞാനല്ല.
എന്റെ ട്യൂബ് വരെ കാണുന്നുണ്ട്.
അത് എല്ലാം കാണാം. ദേ അങ്ങനെ നമ്മൾ വാങ്ങിച്ചു.
ഈ ഷെയ്ഡ് എനിക്ക് മാച്ച് ആവില്ല.
ആ, നിനക്ക് മാച്ച് ആവൂല.
ഇല്ല,
ഞാൻ ആ, ഈ സെയിം തന്നെ ഓഫറിൽ രണ്ടെണ്ണം വാങ്ങിച്ച ഒരെണ്ണം ഫ്രീ കിട്ടുമെന്ന് പറയുമ്പോൾ ഇത് തന്നെ നോക്കാനാ പോയത്. പക്ഷേ എൻ്റെ ഷെയ്ഡിലുള്ളത് അത് ഒരെണ്ണം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ നെക്സ്റ്റ് അടുത്ത ഷെയ്ഡ് ഒരു പൊടിക്കൂടെ ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത് ഒന്നുകൂടെ എടുക്കണമല്ലോ. അതുകൊണ്ടിട്ട് ദേ ഇതാണ് അമലുവാണ് എടുത്തത്. അമലുവിന് ഇത് മതി എന്ന് പറഞ്ഞു. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കറിയത്തില്ല. അവളിത് നോർമലി ഇങ്ങനത്തെ അല്ല യൂസ് ചെയ്യുന്നത്.
ഇത് സൂപ്പർ ഗ്യാങ് അല്ല, ഗേൾ ഗ്യാങ് എന്ന് പറഞ്ഞിട്ടാണ്. അമ്മേന്റെ സൂപ്പർ മാം എന്നല്ലേ?
അതെ, രണ്ടാമത്തെ ഇപ്പം ഇത്തിരിയൂടെ ഷെയ്ഡ് കൂടിയത് ബഫി എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്.
ആ,
നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇതിന്റെ വില വന്നിട്ട് ഒരെണ്ണത്തിന് ത്രീ നയൻറ്റി നയൻ ആ. എന്തിനാണ് ഇവർ ഈ ത്രീ നയൻറ്റി നയൻ ഇടുന്നതെന്ന് പറഞ്ഞില്ലേ?
ഭയങ്കര കൂടിപ്പോയില്ലേ?
അതെ, ഫോർ ഹൺഡ്രഡ് അങ്ങ് തികച്ച് പറഞ്ഞൂടെ.
വലിയ ഡിഫറൻസ് ഇല്ല ഗൈസ്. അപ്പൊ ചുണ്ടിലിട്ട് നോക്ക്.
അതെ അതെ, നമ്മുടെ സൂപ്പർ മോം ആദ്യം ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അമ്മ ഒരു സൈഡില് സൂപ്പർ മാം, മറ്റേതില് ബർഫി ഇട്ട് നോക്ക്.
എന്നിട്ടാണ് നിന്റെ അച്ഛൻ എന്നെ കളിയാക്കാൻ.
മറ്റേ ഈ ചില ലിപ്സ്റ്റിക് മിക്സിങ് വീഡിയോ ഇല്ലേ, അതേപോലെ.
അതെ, ഒരു സൈഡിൽ ദേ സൂപ്പർ മോം ഇട്ടിരിക്കുന്നു, മറ്റേതിൽ നോക്കട്ടെ ബർഫി എങ്ങനെയുണ്ട്.
ബർഫി ഇത്രയും കൂടെ കളർ മാച്ച് ഇല്ല ഗൈസ് അമ്മ.
ഗൈസ് ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരുടെ അമലുവിൻ്റെ ദേ കണ്ടില്ലേ. ഇതിൽ ആരുടെയാണ് ആ, നല്ലതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതിനകത്ത് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഇതിന്റെ മേലെ ആ, ഈ ലിപ്സ്റ്റിക്കിന്റെ മേലെ ലിപ് ഗ്ലോസ് ഇട്ടിട്ടില്ല, പക്ഷേ അമലു ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഒരു ഇത്തിരിയും കൂടെ ഒരു ഗ്ലോ ഉള്ളത്.
ലിക്വിഡ് മാറ്റ് ആണ് ഗൈസ് ഇത്.
അതെ, ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഓർത്തിട്ട് വേണം നിങ്ങൾ കമന്റ് ചെയ്യാൻ. എൻ്റെ ലിപ്പിൽ രണ്ട് കളറാണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ ആണ്, ഓക്കെ അല്ലേ? അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
ബൈ.